So welcome back to another epic episode of അയൽക്കൂട്ടം. ഇത് നമ്മുടെ കൂടെ ഉള്ളത് the all new Citroen Basalt ആണ്. അപ്പൊ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സിട്രോയിന്റെ തന്നെ പുതിയൊരു മോഡലാണ് ബസാൾട്ട് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. ഇത് എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്തായാലും ആസ് യൂഷ്വൽ നമ്മൾ തുടങ്ങുന്ന പോലെ തന്നെ നമുക്ക് ഇന്റീരിയറിൽ നിന്ന് തന്നെ തുടങ്ങാം. സോ ഇന്റീരിയറിൽ കയറുന്ന സമയത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലെ കീ എന്ന് പറയുന്ന ഈ ഒരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ള കീ ആണ് വരുന്നത്, ഫ്ലിപ്പ് കീ ആണ് വരുന്നത്. നോർമൽ കീ ഇട്ട് മാത്രമേ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ മിനിമൽ മിനിമലിസ്റ്റിക് ആണ്. ഇവിടെ നമുക്ക് ഫ്രണ്ട് കാണുന്ന സമയത്ത് തന്നെ ചെറിയൊരു സ്റ്റീരിയോ ആണ് വരുന്നത്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊന്നും വയർലെസ് ചാർജിങ്ങോ അങ്ങനെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു ബേസിക് ഡീറ്റെയിൽസ് മാത്രം. ഇതൊക്കെ ഒരു പ്രീമിയം എന്ന രീതിയിലോട്ട് മാറി. അതല്ലാതെ നോക്കുകയാണെങ്കിൽ എ- എങ്ങനെയാണോ നമ്മുടെ സി ത്രീയിൽ ഉണ്ടായിരുന്നോ അതേ സെയിം സ്പെക്കിൽ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുകയാണെങ്കിൽ, സി ത്രീ ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സ്റ്റിയറിംഗ് വീലിൽ കുറച്ചുകൂടെ ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും കീസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ഹാൻഡ് റെസ്റ്റ് നമുക്കിവിടെ വരുന്നുണ്ട്. ഹാൻഡ് ബ്രേക്ക് നമുക്ക് മാനുവലി ആണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇന്റീരിയർ വരാൻ നേരത്തെ വൈറ്റ് ഇന്റീരിയർ ആണ് നമുക്ക് വരുന്നത്. വൈറ്റിനോട് പൊതുവെ എനിക്ക് താല്പര്യം കുറവുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും ഫ്രണ്ടിൽ ഫ്രണ്ടിലെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം തൈ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. റൈഡിങ് കംഫർട്ട് നല്ല രീതിയിൽ കിട്ടുന്ന ഒരു വണ്ടിയാണ് ബസാൾട്ട് എന്ന് പറയുന്നത്. സിട്രോണിന്റെ എല്ലാ വെഹിക്കിൾസിലും നല്ല രീതിയിൽ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് തരുന്ന വണ്ടികളാണ് എല്ലാം എന്ന് പറയുന്നത്. ഇനി എന്തായാലും ഇപ്പുറത്തോട്ട് ഇരിക്കാം. കോ ഡ്രൈവർ സീറ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു തൈ സപ്പോർട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം മറ്റു വണ്ടികളെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് തൈ സപ്പോർട്ട് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതൊരു കമ്പനി ഒരു മാനുഫാക്ചറിങ് ഒരു രീതിയിൽ വെച്ച ഒരു കാര്യം നമുക്ക് അതേ കണക്ക് ഇരുന്ന് പോകാനേ പറ്റത്തുള്ളൂ. പക്ഷേ ലോങ് ഡ്രൈവ് ഒക്കെ പോണ സമയത്ത് നമുക്ക് ചിലപ്പോൾ ഈ തൈ സപ്പോർട്ട് ഇല്ലാത്ത സമയത്ത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് മാറാറുണ്ട്. പക്ഷേ അതിനൊരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആയിട്ട് സിട്രോൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു തൈ സപ്പോർട്ട് നമുക്ക് ഇവിടെ ഒരു ഹാൻഡ് ബാർ ഉണ്ട്. ആ ഹാൻഡ് ബാറിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ത്രീ വേയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം ബാക്ക് ടു നോർമൽ പൊസിഷനിലോട്ട് വെക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് തൈ സപ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹെഡ് റെസ്റ്റ് നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ സാധാരണ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നോർമൽ ഹെഡ് റെസ്റ്റ് ആയിരിക്കും വരാറുള്ളത്. നമ്മളൊന്ന് ഉറങ്ങുന്ന സമയത്ത് തല തെന്നി മാറാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പക്ഷേ ബസാൾട്ടിന് അതിനൊരു ഓപ്ഷൻ ആയിട്ട് ഇവിടെ ഒരു കുഷനിങ് ടൈപ്പ് അവർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഇത്ര രീതിയിൽ പോകത്തുള്ളൂ നമ്മുടെ ഹെഡ് എന്ന് പറയുന്നത്. അതിൽ മേലോട്ട് പോകാറില്ല, താഴോട്ട് വീഴാറില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിൽ നമുക്ക് ലൈറ്റ്സ് വരുന്നുണ്ട്. നോർമൽ ലൈറ്റ്സ് ആണ് വരുന്നത്. സൺറൂഫ് ഈ ഒരു വണ്ടിക്ക് വരുന്നില്ല. സൺറൂഫിന്റെ കാര്യം എന്നെ എന്നെ സംബന്ധിച്ച് ഇവിടെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക.
ഇനി നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം. ഇപ്പം ഈ ഒരു കൂപ്പേ മോഡൽ വണ്ടിയുടെ ബൂട്ട് സ്പേസ് എങ്ങനെയുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബസാൾട്ടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണൽ ഇഷ്ടപ്പെട്ട ഈ ഒരു കൂപ്പേ ഡിസൈൻ ആണ്. ഈ ഒരു ഡിസൈൻ കാണുന്ന സമയത്ത് ഒരു ബ്രാൻഡ് ന്യൂ ലുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഫ്രണ്ടിൽ എനിക്ക് വലിയ മാറ്റങ്ങളായിട്ട് തോന്നിയിട്ടില്ല. എന്തായാലും ഇതിന്റെ ബാക്കിൽ വരുന്ന സമയത്ത് നമുക്കൊരു വ്യത്യസ്തമായിട്ട് ടെയിൽ ലൈറ്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാഡ്ജിങ്, ബസാൾട്ടിന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് ജസ്റ്റ് നോർമൽ രീതിയിലാണ്, ഇലക്ട്രോണിക് അല്ല. ജസ്റ്റ് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഞാനിപ്പോ കീ ഇപ്പൊ അൺലോക്ക് അല്ലാത്തത് കൊണ്ടാണ്. സോ ഇതിന്റെ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇവിടെ നമുക്കൊരു പവർ ബട്ടൺ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മാനുവലി ആണ് നമുക്കിത് ഹൈറ്റ് പൊക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ബൂട്ട് നമുക്ക് പൊക്കാനായിട്ട് പറ്റുന്നത്. ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ഒന്നും വരുന്നില്ല. ഒരു ട്രേ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ രീതിയിൽ ബൂട്ട് സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നാനൂറ്റി എഴുപത് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആണ് നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം വലിയ രീതിയിലുള്ള ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത്യാവശ്യം വെയിറ്റ് ഉള്ള സാധനങ്ങൾ എടുത്ത് നമ്മൾ പ്ലേസ് ചെയ്യാനും നമുക്ക് ഈസി ആയിട്ട് പറ്റും. അതുപോലെ തന്നെ പിക്ക് ചെയ്യാനും ഏറ്റവും ഈസിയുള്ള രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു വണ്ടിക്ക് അവരൊരു സ്പെയർ വീൽസ് കൊടുക്കുന്നുണ്ട്. നോർമൽ വീൽസ് ആണ്, അലോയി അല്ല കൊടുക്കുന്നത്. ജസ്റ്റ് നമ്മുടെ ഒരു ഒരു വണ്ടിയൊക്കെ ഒന്ന് പഞ്ചർ ആവുകയാണെങ്കിൽ ജസ്റ്റ് നിയർ ബൈ ആയിട്ടുള്ള പഞ്ചർ ഷോപ്പിൽ എത്താൻ വേണ്ടിയുള്ള ഒരു സ്പെയർ വീലാണ് അവരിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി വണ്ടിയുടെ എഞ്ചിൻ റൂമിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. വ- വണ്ടിയുടെ എഞ്ചിൻ റൂമിൽ എന്തൊക്കെ വ്യത്യാസമാണെന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ എഞ്ചിൻ റൂം ഓപ്പൺ ചെയ്യുന്നത് ആസ് യൂഷ്വൽ എല്ലാ സിട്രോണിലുള്ള പോലെ തന്നെ ഇവിടെ ഒരു നോബുണ്ട്. ആ നോബ് വലിക്കുന്ന സമയത്ത് അവിടെ ആ ഒരു ബൂട്ട് ഓപ്പൺ ആവുകയാണ്, ഫ്രണ്ട് ബൂട്ട് ഓപ്പൺ ആവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് നോർമലി നമുക്ക് ഇവിടെ നിന്ന് പുള്ള് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ആ ഒരു ബോണറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് താങ്ങി വെക്കാനുള്ള ഒരു സ്റ്റീൽ കമ്പിയും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതാണ് വണ്ടിയുടെ ഒരു എഞ്ചിൻ റൂം എന്ന് പറയുന്നത്. എഞ്ചിൻ റൂം എന്ന് പറയുന്നത് ഇത് one point two automatic petrol automatic എഞ്ചിനാണ് വരുന്നത്. ഇതിൽ ഏകദേശം മൈലേജ് വരാതെ പതിനെട്ടാണ് കമ്പനി പറയുന്നത്. ഏകദേശം എനിക്ക് ഡ്രൈവ് ചെയ്ത സമയത്ത് ഒരു പതിനാറ് മൈലേജ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ഡ്രൈവിംഗ് സ്റ്റൈലിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. എല്ലാ വണ്ടിയും നമ്മൾ എങ്ങനെ ഡ്രൈവ് ചെയ്യുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമുക്ക് മൈലേജ് കിട്ടുന്നത്. നമ്മൾ നല്ല രീതിക്ക് പ്രോപ്പറായിട്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള മൈലേജ് ബസാൾട്ടിൽ നമുക്ക് കിട്ടാറുണ്ട്.
Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong, I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out, call it word of mouth, can't bring me down, I'll be getting loud, you can have it douse, not what
വണ്ടിയുടെ ഫ്രണ്ടിൽ നോക്കുന്ന സമയത്ത് വലിയ രീതിയിലെ ഡിസൈൻ ചേഞ്ച് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മുടെ സി ത്രീ എയർക്രോസ് എങ്ങനെയാണോ ആ ഒരു സെയിം രീതിയിലാണ് വന്നിട്ടുള്ളത്.
ജസ്റ്റ് ഈ ഒരു സ്കേർട്ടിന് മാത്രമാണ് വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പിന്നെ പ്രൊജക്ടർ ലൈറ്റ്സോട് മാറിയിട്ടുണ്ട്, ഹാലജൻ അല്ല വരുന്നത്, പ്രൊജക്ടർ ലൈറ്റിലോട്ട് മാറിയിട്ടുണ്ട്. അല്ലാതെ ഫ്രണ്ട് ലുക്ക് നോക്കുകയാണെങ്കിൽ വലിയ വ്യത്യാസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇനി എന്തായാലും വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. വണ്ടിയുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ എന്തായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കീ ഈ ഒരു രീതിയിലാണ് വരുന്നത്. പുഷ് സ്റ്റാർട്ടൊന്നും നമുക്ക് വരുന്നില്ല. ജസ്റ്റ് കീ ഇൻസേർട്ട് ചെയ്യുക. ഈ ഒരു വണ്ടി ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇഗ്നീഷൻ ഓൺ ആക്കേണ്ടത്. ഓൺ ആക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഡിസ്പ്ലേ വരുന്നത്. അതിലിപ്പം ടയർ പ്രഷർ മോണിറ്റർ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ സൗണ്ട് ഒന്ന് കുറയ്ക്കട്ടെ, കോപ്പിറൈറ്റ് കിട്ടും. ഓക്കെ, ഈ ഒരു രീതിയിലാണ് ഡിസ്പ്ലേ വരുന്നത്. ജസ്റ്റ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കിലോമീറ്ററും കാര്യങ്ങളെല്ലാം അതിൽ കാണിക്കാറുണ്ട്. നോർമൽ ബേസിക് ഡീറ്റെയിൽസ് മാത്രമാണ് ഇതിൽ വരുന്നത്. പിന്നെ ഈ ഒരു സ്വിച്ചസ് ആണ് ഞാൻ പറഞ്ഞത് വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഡിസ്പ്ലേയിൽ നല്ല രീതിക്ക് ചേഞ്ച് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ വന്ന ചേഞ്ച് എന്ന് പറയുന്നത് സാധാരണ നമുക്ക് സി ത്രീയിലൊക്കെ ആയിരുന്നെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നത് നോർമൽ ഡിസ്പ്ലേ ആയിരുന്നു, ചെറിയ ഒരു ഡിസ്പ്ലേ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇത് കുറച്ച് ഇപ്പം ഫുള്ളി ഒരു എൽ ഇ ഡി ഡിസ്പ്ലേ എന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഒക്കെ വരുന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് വാർണിംഗ് വരുന്നുണ്ട്, സർവീസ് വാർണിംഗ് എല്ലാം നമുക്കിവിടെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ വരുന്ന ഈ ഒരു നോബ്സ്, നമുക്ക് എ സി കൂട്ടാനും കുറയ്ക്കാനും ഈ ഒരു നോബ് വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ഒരു സ്വിച്ചസിലോട്ട് മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്വിച്ചസ് ആണ്. പിന്നെ ഈ ഒരു സ്റ്റീരിയോ വരാനകത്ത് ഒരു നോർമൽ സ്റ്റീരിയോ ആണ്. അതിൽ വലിയ മാറ്റങ്ങൾ ഇതുവരെയായിട്ടും കൊണ്ടുവന്നിട്ടില്ല. അതിലും കൂടി കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു വണ്ടിയായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളിലൊന്നും ഇഷ്ടപ്പെടാത്ത കുറച്ച് ഡിസൈൻസ് വന്നിട്ടുണ്ട്. അത് ഒന്നെന്ന് പറയുന്നത് ഈ ഒരു ഹാൻഡ് ബ്രേക്ക് ആണ്. ഈ ഹാൻഡ് ബ്രേക്ക് ഈ ഒരു ആം റെസ്റ്റിന്റെ പ്ലേസ്മെന്റുമാണ് എനിക്ക് അത്യാവശ്യം ഒന്ന് ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ നമ്മളിപ്പം ഈ രീതിയിലാണെങ്കിൽ നമുക്ക് ഒരു കംഫർട്ട് ഇല്ലായ്മ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗിയർ നോബിലൊക്കെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഒരു സ്റ്റാൻഡർഡൈസ് ആയിട്ട് കൊണ്ടുവരാമെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമ്മൾ അത്യാവശ്യം ഈ ഒരു രീതിയിൽ ഇട്ടാൽ മാത്രമേ നമുക്ക് ഡ്രൈവിലോട്ട് വീഴത്തുള്ളൂ. അതൊക്കെ ഒന്ന് സിമ്പിൾ ആക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നേനെ എന്നൊരു പേഴ്സണൽ ഫീലിംഗ് എനിക്കുണ്ട്. സോ ഈ വണ്ടിയുടെ ക്യാമറ ക്വാളിറ്റി കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ക്യാമറ ക്വാളിറ്റി ഭയങ്കര ക്വാളിറ്റിയായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കൂല. പക്ഷെ അതിലൊക്കെ ഒന്ന് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിട്ടില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് സിട്രോണിന്റെ വണ്ടിയുടെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് കംഫർട്ട് തന്നെയാണ്. അപ്പം സിട്രോണിന്റെ വണ്ടികൾ എന്തുകൊണ്ട് ആൾക്കാർ മാറ്റി നിർത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല എന്തുകൊണ്ടാണെന്ന്. പക്ഷെ നിങ്ങൾ ലൈഫിൽ ഒരു വൺ ടൈമെങ്കിലും ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. കാരണം one of the best suspension provide ചെയ്യുന്ന ഒരു വണ്ടിയാണ് സിട്രോൺ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സസ്പെൻഷൻ തന്നെയാണ്. അത് നമുക്ക് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നല്ല രീതിയിലുള്ള ഡ്രൈവിംഗ് റെസ്പോൺസും സ്റ്റിയറിംഗ് റെസ്പോൺസും നമുക്ക് ഈ ഒരു വണ്ടി തന്നെ കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഈ ഒരു വണ്ടിയുടെ കറണ്ട് ഓഫേഴ്സിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ഡീറ്റെയിൽസിനെ കുറിച്ചും അറിയാൻ വേണ്ടി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മോട്ടോകണ്ട് വർക്കലയെ കുറിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. മോട്ടോകണ്ട് വർക്കല നമ്പർ ഞാൻ താഴെ കൊടുത്താക്കാം. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ബ്രാൻഡിലെ വണ്ടികളും അവർക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ അവർ പറയാനായിട്ട് സാധിക്കും, അവർക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. അതാണ് മോട്ടോകണ്ട് വർക്കലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടി ഏകദേശം ഞാനൊരു മൂന്ന് ദിവസമായിട്ട് എൻ്റെ ഒരു ഡെയിലി യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. എനിക്ക് കിട്ടിയ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് വെച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. വണ്ടിക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രത്യേകിച്ച് ഡ്രൈവിംഗ് റെസ്പോൺസ് തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ കിട്ടിയത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മൈലേജും വണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലിരിക്കുന്ന സമയത്തായിരിക്കും തൈ സപ്പോർട്ടും വരുന്നുണ്ട്. ഇതിൽ എനിക്ക് കുറവായിട്ട് തോന്നിയിട്ടുള്ളത് ഫീച്ചേഴ്സിന്, ഉള്ളിൽ വരുന്ന സമയത്ത് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ കുറച്ച് മുന്നോട്ടമായോ എന്ന് എനിക്കൊരു തോന്നൽ തോന്നിയിട്ടുണ്ട്. അത് കുറച്ച് ബാക്കിലോട്ട് എന്നുള്ള ഫീലാണ് എനിക്ക് വന്നിട്ടുള്ളത്. കാരണം നോർമൽ സ്റ്റീരിയോസ് ആണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈ ഗിയർ നോബ്സ് ഒക്കെ ഒരു പഴയ ഒരു രീതിയിലോട്ട് മാറിയ ഒരു തോന്നലാണ് എനിക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വണ്ടിക്ക് അത്യാവശ്യം നല്ല പവർ ഉണ്ട്. ടെർബോ ആണ് വരുന്നത്. മാനുവലും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. ഞാനിപ്പോ ഓട്ടിക്കുന്നത് ഓട്ടോമാറ്റിക് ആണ്, ടെർബോ പെട്രോൾ വേരിയന്റ് ആണ് ഓട്ടിക്കുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് ഇതിന്റെ വണ്ടിയുടെ കൂളിംഗ് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കൂളിംഗ് ഈ ഒരു വണ്ടി നമുക്ക് കിട്ടുന്നുണ്ട്. അത് സിട്രോയിന്റെ വണ്ടികളെല്ലാത്തിനും ഒരു സ്പെഷ്യാലിറ്റിയാണ് കൂളിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ അത്യാവശ്യം നമ്മൾ ചൂടുള്ള സമയത്തായാലും നമുക്ക് നല്ല കൂളിംഗ് ഈ ഒരു വണ്ടിയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടി ഒരു ഫ്രണ്ട് ഫ്രണ്ട് വീൽ ഡ്രൈവ് വണ്ടിയാണ് ഈ വണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിലെ റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. വണ്ടിയുടെ ഫുൾ സ്പെക്കിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ കൊടുത്താക്കാം, മെൻഷൻ ചെയ്താക്കാം. പിന്നെ അത്യാവശ്യം വലിയൊരു വണ്ടി കൂടിയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കുപ്പേ മോഡൽ ഇറക്കിയത്, ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള കുപ്പേ മോഡൽ ഇറക്കിയിട്ട് ഒരു ബ്രാൻഡാണ് സിട്രോയിൻ എന്ന് പറയുന്നത്. അപ്പൊ അത് അവർ ആ ഒരു ക്വാളിറ്റി നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. ഒരു ഫോർ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ളൊരു വണ്ടി കൂടിയാണ്.
Get off to the thought of proving everyone wrong. I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out, call it word of mouth, can't bring me.